ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു.
ചെറുപുഴ കോപ്പറേറ്റീവ് ഹോസ്പിറ്റൽ, കുറഞ്ഞ ചെലവിൽ മെച്ചപ്പെട്ട ചികിത്സ.
പൊന്നമ്പാറ സർവീസ് സഹകരണ ബാങ്കിന്റെ അഞ്ചാമത് ശാഖ ഉമ്മറപ്പൊയിലിൽ പ്രവർത്തനം ആരംഭിച്ചു. കാസർഗോഡ് എം പി രാജ്മോഹൻ ഉണ്ണിത്താൻ ഉദ്ഘാടനം നിർവഹിച്ചു. സഹകരണ മേഖലയെ തകർക്കാൻ ആർക്കും കഴിയില്ലെന്നും അത് വെറും പാഴ്ശ്രമമാണെന്നും എം പി പറഞ്ഞു. ചടങ്ങിൽ ബാങ്ക് വൈസ് പ്രസിഡന്റ് ഇബ്രാഹിം പൂമംഗലം സ്വാഗതം പറഞ്ഞു. ബാങ്ക് പ്രസിഡന്റ് എം ഉമ്മർ അധ്യക്ഷത വഹിച്ചു. വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ, സഹകരണ സംഘം പ്രതിനിധികൾ തുടങ്ങിയവർ ആശംസകൾ അറിയിച്ചും സംസാരിച്ചു. പയ്യന്നൂർ cooperative bank president V Krishnan master strong room ഉദ്ഘാടനവും advocate V K Raveendran computer switch on കർമ്മവും മുൻ ബാങ്ക് മാനേജർ പെടേന കുഞ്ഞിരാമൻ ജനസേവന കേന്ദ്രം സ്വിച്ച് ഓൺ കർമ്മവും ആദ്യ നിക്ഷേപം കെ കെ സുരേഷ് കുമാർ നിർവഹിച്ചു.
ഒന്ന് ബാക്കിയുള്ള കൈയടിച്ചോട്ടോ.
മലയോര മേഖലയിൽ നമ്മുടെ ഈ ബാങ്കിങ് രംഗത്ത് എഴുപത് വർഷക്കാലത്തിലേറെ പാരമ്പര്യമുള്ള ഒരു ബാങ്ക് എന്ന നിലയിൽ പൊന്നമ്പാറ സർവീസ് കോപ്പറേറ്റീവ് ബാങ്ക് ആദ്യം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിൽ ഐക്യനാണയ സംഘം എന്ന രീതിയിൽ പ്രവർത്തനം ആരംഭിക്കുകയും അമ്പത്തിനാലിൽ അതിന്റെ പ്രവർത്തനം പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്നു. നമുക്കറിയാം, സഹകരണ മേഖല കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം എല്ലാ മേഖലകളിലും സഹകരണ രംഗത്തോട് വളരെയധികം മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുള്ള ഒരു സംസ്ഥാനമാണ് കേരളം. കേരളത്തിൽ ഈ മേഖലയിൽ എല്ലാ മേഖലയിലും സഹകരണ മേഖല കൈവച്ചിട്ടുണ്ട്. നമുക്കറിയാം, ഈ മേഖലയിലെ സാധാരണക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഒട്ടേറെ നല്ല മുന്നോട്ട് കൊണ്ടുപോകാനൊക്കെ തന്നെ നമ്മുടെ മേഖലയെ സംബന്ധിച്ചിടത്തോളം സാധിച്ചിട്ടുണ്ട്. നമുക്കല്ല ഈ അഞ്ച് കഴിഞ്ഞ കാലങ്ങളിലൊക്കെ തന്നെ നിങ്ങളുടെ നിർലോഭമായിട്ടുള്ള സഹായ സഹകരണങ്ങൾ ഈ മേഖലയിൽ ഉണ്ടായിട്ടുണ്ട്. ബഹുമാനപ്പെട്ട എം പി ഞങ്ങളുടെ ഈ വലിയ തിരക്കിനിടയിൽ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായിട്ടുള്ള വൈകണ്ടിരിക്കുന്നത് ബഹുമാനപ്പെട്ട A K M Ashraf M L A ആയിരുന്നു. അദ്ദേഹം നിലമ്പൂരിൽ ഈ തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗം കൊണ്ടും പാർട്ടി അദ്ദേഹത്തിനെ ഏൽപ്പിച്ച ഉത്തരവാദിത്തത്തിൽ നിന്നും തൽക്കാലം വരാൻ സാധിക്കാത്ത ഒരു ചുറ്റുപാടുണ്ടായതുകൊണ്ടും രാവിലെ തന്നെ അദ്ദേഹം ഞങ്ങളെ വിളിച്ച് ഈ കാര്യം.
നമുക്കുണ്ടാവുന്ന ഒരു ഇത് ഇത് എല്ലാ തിരക്കുകളുടെയിലും ആയി പോകുന്ന ചില നമ്മുടെ പ്രവർത്തനങ്ങൾ, നമ്മുടെ ഉദ്ഘാടനങ്ങൾ. അപ്പൊ അതുകൊണ്ട് തന്നെ ആ സ്വാഗതം ചെയ്യുകയാണ്. ഈ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചിട്ടുള്ള ബഹുമാനപ്പെട്ട എം പി രാജ്മോഹൻ ഉണ്ണിത്താൻ അവരെ ആത്മ അഭിവാദ്യം ചെയ്യുകയാണ്. നമ്മുടെ ഈ പ്രവർത്തനത്തിന്റെ ഓരോ രംഗത്തും ഞങ്ങളോട് എല്ലാ കാര്യങ്ങളിലും സജീവമായി ഇടപെടുകയും ഞങ്ങളോടൊപ്പം എല്ലാ സന്ദർഭങ്ങളിലും ഉണ്ടാകുന്ന അദ്ദേഹത്തെ പ്രത്യേകിച്ചും ഞങ്ങൾ ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. ഇത് റിപ്പോർട്ട് അവതരിപ്പിക്കുന്നത് ബാങ്ക് സെക്രട്ടറി ശിവിയാണ്. അതുമാതിരി തന്നെ നമ്മൾ സ്ട്രോങ്ങും റൂം ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത് പ്രിയപ്പെട്ട
നമ്മുടെ ബാങ്കിന് ഉമ്മറപ്പൊയിൽ ബ്രാഞ്ച് വേണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഇതിന്റെ പ്രവർത്തന പ്രവർത്തി ബാങ്കിൽ പ്രവർത്തിക്കാൻ ആവശ്യമായ എല്ലാ സൗകര്യങ്ങളും എല്ലാ സൗകര്യങ്ങളും എന്ന് പറഞ്ഞാൽ എല്ലാ സൗകര്യങ്ങളും ആവശ്യമായ എല്ലാ കാര്യങ്ങളും ഇവിടെ നിറവേറ്റിയ ഈ കെട്ടിടത്തിന്റെ ഉടമ എഫ് വർഗീസ് അവറുകൾ, പ്രിയപ്പെട്ടവരെ, സുഹൃത്തുക്കളെ, നമുക്കറിയാം സഹകരണ മേഖല ആര് തകർക്കാൻ വിചാരിച്ചാലും ആ സഹകരണ മേഖലയെ കൈ കൈപിടിച്ചുയർത്തുന്നത് നമ്മുടെ ഈ നാടിന്റെ നമ്മുടെ സാധാരണക്കാരായ ജനങ്ങളാണ്. സാധാരണക്കാരായ ജനങ്ങളാണ് എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾക്ക് ഉന്നതിയിലുള്ള ആൾക്കാർക്കൊക്കെ നാഷണൽ ബാങ്കും മറ്റു ബാങ്കുകളൊക്കെ ഉണ്ട്. പക്ഷെ സാധാരണക്കാരന് ഒരു പെട്ടെന്നുള്ള ഒരു ആവശ്യം വന്നു കഴിഞ്ഞാൽ സഹ നമ്മുടെ സഹകാരികൾ, സഹകരണ ബാങ്കിന്റെ ഭരണകർത്താക്കൾ, അവരാണ് നമ്മളെ കൈപിടിച്ച് അവർക്ക് ആവശ്യമായ കാര്യങ്ങൾ നിറവേറ്റുന്നത്. ഞാൻ കൂടുതൽ കാര്യങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. നമ്മുടെ ബാങ്ക് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് നല്ല നിലയിൽ പ്രവർത്തിക്കുന്ന, കഴിഞ്ഞ പ്രാവശ്യം ഇരുപത് ശതമാനം ഡിവിഡൻഡ് വിതരണം ചെയ്ത നമ്മുടെ മലയോര മേഖലയിലെ ഏറ്റവും ഇരുപത് ശതമാനം ഡിവിഡൻഡ് വിതരണം ചെയ്ത ഒരു ബാങ്കാണ് പൊന്നമ്പാറ സർവീസ് സഹകരണ ബാങ്ക്. ഞാനൊരു അധ്യക്ഷ പ്രസംഗം അവസാനിപ്പിക്കുന്നു. ഈ പൊന്നമ്പാറ സർവീസ് സഹകരണ ബാങ്കിന്റെ അഞ്ചാമത് ബ്രാഞ്ചായ ഉമ്മർപോയിൽ ബ്രാഞ്ചിന്റെ ഉദ്ഘാടന കർമ്മം ഇവിടെ നടത്തി കഴിഞ്ഞു. ഉദ്ഘാടന പ്രസംഗത്തിന് വേണ്ടി ബഹുമാനപ്പെട്ട എം പി ആദരപൂർവ്വം ക്ഷണിക്കുന്നു. നിർത്തുന്നു. ജയ് ഹിന്ദ്.
ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ട് എഴുപത്തെട്ട് വർഷമായുള്ളൂ. ഒരു ദീർഘമായ കാലയളവ് ഒരു പ്രദേശത്തെ സഹകരണ മേഖലയിൽ പ്രവർത്തിക്കുന്ന സ്തുത്യർഹമായ പ്രവർത്തനം കാഴ്ചവെച്ച് പടിപടിയായി ഉയർന്ന അഞ്ചാമത്തെ ശാഖയുടെ ഉദ്ഘാടനം നിർവഹിക്കുന്ന ഈ ബാങ്കിന് ആദ്യമായി എല്ലാവിധ ആശംസകളും നേരുകയാണ്. പൊന്നമ്പാറ സർവീസ് സഹകരണ ബാങ്ക്. ഈ സഹകരണ പ്രസ്ഥാനങ്ങളുടെ പിതാവെന്ന് പറയുന്ന റോബർട്ട് ഓവനാണ്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി ഇന്ത്യയുടെ ഒന്നാമത്തെ പ്രധാനമന്ത്രി പറഞ്ഞു, മഹാത്മാഗാന്ധിയുടെ സ്വപ്നം സാക്ഷാത്കരിക്കണമെങ്കിൽ ഓരോ ഗ്രാമ ഗ്രാമത്തിലും ഓരോ ഭരണസിരാ കേന്ദ്രങ്ങളിലും എന്ന് പറഞ്ഞാൽ നെഹ്റു വിഭാവന ചെയ്തത് തദ്ദേശ ഭരണ സ്ഥാപനം ഒരിടത്ത് വേണം ഒരു പഞ്ചായത്തിന്. എന്ന് പറഞ്ഞാൽ ഒരു പഞ്ചായത്ത് ഓഫീസ് ഉണ്ടാകണം, ആ പഞ്ചായത്തിനൊരു വിദ്യാലയം വേണം, പിന്നെ ആ പഞ്ചായത്തിനൊരു സഹകരണ സ്ഥാപനം വേണം. ജവഹർലാൽ നെഹ്റു എത്ര ദീർഘവീക്ഷണത്തോടു കൂടിയാണ് പറഞ്ഞത്. ജനങ്ങളെ പ്രാദേശികമായി നയിക്കാൻ, അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ ഒരു പഞ്ചായത്തിൽ ഒരു പഞ്ചായത്ത് ഓഫീസ് വേണം. പിന്നെ കുഞ്ഞുങ്ങളെ അറിവിന്റെ ലോകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ ഒരു വിദ്യാഭ്യാസ സ്ഥാപനം വേണം. പിന്നീട് സാമ്പത്തിക പരാധീനത അനുഭവിക്കുന്ന ആളുകളെ കൈപിടിച്ചുയർത്താൻ ഒരു സഹകരണ സ്ഥാപനം വേണം. മഹാത്മാഗാന്ധി പറഞ്ഞിട്ടുണ്ട്, ഇന്ത്യയുടെ ഹൃദയം ഗ്രാമങ്ങളിലാണ്. ആ ഗ്രാമീണ ജനതയുടെ ജീവിത നിലവാരം നാഗരിക ജനതയുടെ ജീവിത നിലവാരത്തോടൊപ്പം എന്നെത്തുന്നോ അന്നേ നമ്മുടെ രാജ്യം സാമ്പത്തിക സ്വാശ്രയത്വം കൈവരിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് ഗ്രാമീണ ജനതയ്ക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നത്. ചേർന്നത് ഈ ബാങ്കിനോടുള്ള മമത കൊണ്ടും താല്പര്യം കൊണ്ടും ഈ ബാങ്ക് ഇനിയും ഇനിയും വളർന്ന് പടർന്ന് പന്തലിക്കണമെന്നുള്ള അദമ്യമായ ആഗ്രഹം കൊണ്ടാണ്. ആ നിങ്ങളുടെ ആഗ്രഹം അതേപടി സാക്ഷാത്കരിക്കാൻ ബാങ്കിന്റെ ഭാരവാഹികൾക്ക് കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിങ്ങളുടെ എല്ലാം അനുഗ്രഹത്തോടെ ആശീർവാദത്തോടെ ഈ അഞ്ചാമത്തെ ശാഖയുടെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായി പ്രഖ്യാപിക്കുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.
മലയോരത്തിന്റെ മണ്ണിൽ ആതുര ശുശ്രൂഷ രംഗത്ത് സഹകരണ മേഖലയുടെ കയ്യൊപ്പ് ചെറുപുഴ കോപ്പറേറ്റീവ് ഹോസ്പിറ്റൽ. കുറഞ്ഞ ചെലവിൽ മെച്ചപ്പെട്ട ചികിത്സ. അസ്ഥിരോഗം, ശിശുരോഗം, general medicine, E N T വിഭാഗങ്ങളിൽ പ്രഗത്ഭരായ ഡോക്ടർമാർ. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന കാഷ്വാലിറ്റി, ലാബ്, ഫാർമസി സൗകര്യങ്ങൾ. Ortho operation theatre, audiology and speech therapy, physiotherapy, N I C U, P I C U, E C G സൗകര്യങ്ങളും അത്യാധുനിക ഡിജിറ്റൽ എക്സ്റേ സംവിധാനം. ചികിത്സയ്ക്ക് ഇനി ചെലവേറില്ല. ചെറുപുഴ cooperative hospital. കൂടുതൽ വിവരങ്ങൾക്കും ടോക്കൺ ബുക്കിംഗിനും zero four nine eight five two four two one four zero, mobile six two three eight zero six four one four one.